വയനാടൻ പെൺകരുത്തുകൊണ്ടൊരു ഓസീസ് ചിറകരിഞ്ഞ ഇന്ത്യൻ വീര്യത്തിന് കയ്യടികൾ കൊണ്ട് സ്നേഹാരവം. ഓസീസ് തട്ടകത്തിലെത്തി മലയാള മണ്ണിന് അഭിമാനത്തിന്റെ പൊൻതിളക്കവുമായി മിന്നുവിന്റെ നേട്ടത്തിന് പത്തരമാറ്റിന്റെ പകിട്ടാണ്. ക്യാപ്റ്റനായി കങ്കാരുക്കളുടെ കോട്ട കടന്ന് മലയാളത്തിളക്കത്തിന് പ്രതീക്ഷകളേറെയായിരുന്നു. വയനാടൻ ഗ്രാമത്തിൽ ബാറ്റെടുത്തവൾക്ക് എത്തിപ്പിടിക്കാനാകുന്ന ദൂരത്തിന് പരിമിതികളില്ലല്ലോ. രണ്ട് ഇന്നിങ്സുകളിൽ നിന്ന് 10 വിക്കറ്റുകൾ പിഴുതാണ് മിന്നു ഇന്ത്യയുടെ അഭിമാനമങ്ങ് ഓസ്ട്രേലിയൻ മണ്ണിൽ ഉയർത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഓസ്ട്രേലിയൻ ബാറ്റർമാരെ മിന്നു വിറപ്പിച്ചെന്ന് തന്നെ പറയാം. സ്പിൻ മാന്ത്രികതയുടെ വിസ്മയ കാഴ്ചകളിലൂടെ ഇന്ത്യൻ പെൺപുലികൾ നിറഞ്ഞാടിയപ്പോൾ മത്സരഫലം എന്തു തന്നെയായാലും വരും നാളുകളിൽ അവരുടെ ക്രിക്കറ്റിനെ കീഴടക്കാനുള്ള പുതിയ പാതകൾക്കായി സ്വപ്നം കാണാം. ആദ്യ ഇന്നിംഗ്സിൽ 21 ഓവറിൽ 58 റൺസ് വഴങ്ങി 5 വിക്കറ്റുകളാണ് വയനാട്ടുകാരി നേടിയത്. രണ്ടാം ഇന്നിംഗ്സിൽ രണ്ടാം ദിനം കളി അവസാനിക്കുമ്പോൾ 20 ഓവറിൽ 47 റൺസ് വഴങ്ങി 5 വിക്കറ്റ് സ്വന്തമാക്കി പ്രതിഭയെന്തെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു മിന്നുമണി. രണ്ടാം ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയൻ കരുത്തരുടെ മുൻനിരയിലെ 4 പേരെയും കടപുഴക്കിയത് മിന്നു തന്നെയാണ്. ഇന്ത്യൻ എ ടീമിന്റെ ക്യാപ്റ്റനായി ഓസീസിലേക്ക് എത്തുമ്പോൾ പ്രതീക്ഷിച്ചതിനപ്പുറം പെർഫോമൻസിൽ ഇന്ത്യയുടെ അഭിമാനത്തെ വാനോളം ഉയർത്തിയാണ് ഓസീസ് മണ്ണിൽ പുതുസ്വപ്നങ്ങൾ നെയ്തെടുത്തത്. ചുരമിറങ്ങി ഒരു നാടിന്റെ മുഴുവൻ പ്രതീക്ഷകൾക്ക് നിറച്ചാർത്തു നൽകി മിന്നു മിന്നിത്തിളങ്ങട്ടെ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.